Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബോക്സ് ഓഫീസിൽ വമ്പൻ പ്രകടനത്തിലൂടെ ഇന്ത്യൻ സിനിമാ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ച നിരവധി ചിത്രങ്ങളുണ്ട്. ഇതുവരെ ആയിരം കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്കെത്തിയത് ആറ് സിനിമകളാണ്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ദംഗൽ. അമീർ ഖാനെ നായകനാക്കി രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ദംഗൽ. പല സൂപ്പർ ഹിറ്റുകൾ പിറന്നിട്ടും ദംഗലിന്റെ കളക്ഷൻ മറികടക്കാൻ ആർക്കുമായിട്ടില്ല. രണ്ടായിരത്തി എഴുപത് പോയിന്റ് മൂന്ന് കോടിയാണ് ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ. ഗുസ്തിയെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രം സംവിധാനം ചെയ്തത് നിതീഷ് തിവാരിയാണ്. രണ്ടായിരം കോടിക്ക് മേലെ കളക്ഷൻ നേടിയ ഈ അമീർ ഖാൻ ചിത്രത്തെ പിന്നിലാക്കാൻ ഇതുവരെ ഒരു സിനിമയ്ക്കും കഴിഞ്ഞിട്ടില്ല. ബാഹുബലി ടു. രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലിയാണ് രണ്ടാം സ്ഥാനത്ത്. പ്രഭാസ് നായകനായി എത്തിയ ചിത്രം രണ്ടായിരത്തി പതിനേഴിലാണ് റിലീസ് ചെയ്തത്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന്റെ തലവര മാറ്റുന്നതായിരുന്നു ബാഹുബലിയുടെ വിജയം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് പോയിന്റ് ആറ് കോടിയാണ് ചിത്രത്തിന്റെ collection. R R R. Junior N T ആറിനെയും രാം ചരണിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി എസ് എസ് രാജമൗലി തന്നെ സംവിധാനം ചെയ്ത ചിത്രമാണ് ആർ ആർ ആർ. ബാഹുബലിക്ക് ശേഷമുള്ള രാജമൗലിയുടെ ചിത്രത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടിയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് വാരിയത്. നാട്ടു നാട്ടു എന്ന ഗാനത്തിന് ചിത്രം ഓസ്കാർ നേടിയിരുന്നു. K G F two. Super ഹിറ്റായി മാറിയ കന്നഡ ചിത്രം K G F two box ഓഫീസിൽ വൻ തരംഗമാണ് തീർത്തത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ കളക്ഷൻ. പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നായകനായി എത്തിയത് യഷ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. ജവാൻ. ഷാറൂഖ് ഖാൻ നായകനായി കഴിഞ്ഞ വർഷം തിയേറ്ററിലെത്തിയ ചിത്രമാണ് ജവാൻ. ആറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രം ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയാണ് നേടിയത്. പത്താൻ. ചെറിയ ഇടവേളയ്ക്ക് ശേഷമുള്ള കിങ് ഖാന്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തിയ ചിത്രമാണ് പത്താൻ. കഴിഞ്ഞ വർഷം തിയേറ്ററിലെത്തിയ ചിത്രം ആയിരത്തി അൻപത്തിയഞ്ച് കോടിയാണ് നേടിയത്.